ഇസ്രായേൽ എന്ന രാജ്യം ഒരു വംശത്തിൽ ഇല്ലാണ്ടായപ്പോൾ സഹായിക്കാനുണ്ടായിരുന്ന ഗാസയെ അവർ ഇപ്പോൾ ഇല്ലാണ്ടാക്കുന്നു.
ഗാസ തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കാകി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. ഗാസ തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കാകി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ. ഫലസ്തീൻ ചിരിയെന്നത് കാണാ കിനാവല്ല, അറബി പൊൻ വിളയുന്നൊരു കാലം വരുന്നുണ്ട് തഖ്വ കൊണ്ട് നേടിടുമേ ഫാസിസ കരയുമെന്ന്. ഗാസ തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കാകി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. കുതുസിൽ വീശുന്നളം കാറ്റ് വിതുമ്പുന്നു, വിളിയും മുന്നേ വിട ചൊല്ലിയതും കണ്ടില്ലേ ശൂന്യമായി ഗാസയെന്ന്. ഗാസ തെരുവും ചിരി തൂകുന്നുണ്ട്, പറുദിസ കണ്ട മതിപ്പിന്നുണ്ട്. പിഞ്ചോമന മക്കളെ വരവേൽക്കാനായി ജന്നത്തിൻ പൂന്തോട്ടമൊരുങ്ങിയിട്ടുണ്ട്.